ലഹരിയുടെ പിടിയിൽ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരി എന്ന് പറയുന്നത് നാം പത്രത്തിൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ കഴിയുന്നത് മദ്യപിച്ചുകൊണ്ടുള്ള പീഡനങ്ങൾ. ഒരുപക്ഷെ മദ്യവും മയക്കുമരുന്നും അതിനേക്കാളുപരി സിന്തറ്റിക് ഡ്രഗ്സുകളാണ് സ്കൂളിൽ. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഏകദേശം പേര് അധ്യാപകരാണ്. നമുക്ക് തന്നെ അറിയാം സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഉപയോഗം എന്താണ്. ഒരുപക്ഷെ മദ്യപിച്ചാൽ ഉപയോഗിച്ചാൽ നമുക്കതിനെ തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ചാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല.
ये भाषा समझ ये समझ आता है?
അതുകൊണ്ട് അധ്യാപകർ വിവിധ മേഖലയിൽ നിൽക്കുന്നതിന് നമ്മൾ ഹിമാലയൻ ഹോളിഡേയ്സുമായി ചേർന്നുകൊണ്ട് ലഹരിക്കെതിരെ ശക്തമായി പോരാടണം.
नहीं। हम मराठी बोलते हैं।
ലഹരി വിരുദ്ധ ഒരു സംസ്കാരം, ലഹരി വിരുദ്ധ കേരളം, അതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം.
ये अलग भाषा है। बंगाली बोलते।
അതുകൊണ്ട് ലഹരിക്കെതിരെ പോരാടിയ MV മന്മഥന്റെ ഒരു പാട്ട് ഞാൻ പാടാം. നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടെ പാടണം. നിങ്ങൾ പറയേണ്ട ഓ തിത്തി താര തിത്തിത്തേ തിത്തൈ തകത ചെയ്തു. ഓക്കെ, റെഡിയല്ലേ? ലഹരിക്കെതിരെ പോരാടണ്ടേ? Okay, team Himalayan and Malayalees. പൊന്നോ സഹോദരന്മാരെ മടങ്ങുവിൻ മടങ്ങുവിൻ വീണിതല്ലേ മദ്യനരകത്തിയിൽ.
ഹിമാലയൻ ഹോളിഡേയ്സിന്റെ കൂടെ ചേർന്നിട്ട് ലഹരി വിരുദ്ധെന്ന് പറയും.
തിത്തൈ തിത്തൈ തകതൈ തൈ. അമ്മ പെങ്ങന്മാരുള്ളോരെ കുടുംബ നായകന്മാർ നിങ്ങളീ വിഷം കുടിച്ചു മരിച്ചിടല്ലേ. കടം വീട്ടാൻ രോഗം മാറ്റാം മാറ്റാം ആപത്തേതു വന്ന് കയറാനാവില്ല മധ്യ കുഴിയിൽ വീണാൽ. കടം വീട്ടാൻ രോഗം മാറ്റാം മാറ്റാം ആപത്തേതു വന്ന് കയറാനാവില്ല കുഴിയിൽ വീണാൽ. മദ്യം കൂടിപ്പിച്ചു നമ്മെ വായിക്കുന്ന വലയ്ക്കുന്ന മദ്യരാക്ഷസന്മാർ രാജ്യം വിലക്കെടുത്തു. മടങ്ങുവിൻ മടങ്ങുവിൻ വശീകരിച്ചു കൊല്ലുമിൻ അതിരായ മിക്ഷിയോടു വിട പറയും. എന്തായാലും സമൃദ്ധമായൊരു കേരളം ഉണ്ടാവട്ടെ. നമ്മുടെ മനോഹരമായി ജമ്മു കാശ്മീർ വന്ന് ഇങ്ങനെ പ്രഭാഷണം നടത്താൻ നിങ്ങളെ കാണാനും ഒരു പാട്ട് പാടാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായി നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി ഹിമാലയൻസ്.
ഏയ്.